ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ഡോക്ടർ സതീഷ് കുമാറാണ്. നമുക്ക് വേണ്ടി സോറി പിന്നെ നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് സംഗീത എസ് പി ആണ്. നമ്മുടെ കോർഡിനേറ്റർ ഡോക്ടർ സതീഷ് കുമാറാണ്. നമുക്ക് വേണ്ടി വായിക്കുന്നത് Atmajith Kishore മഞ്ചേരി എന്നാണ്. ആത്മജിത്ത് സാറ് പറയുന്നതനുസരിച്ചിട്ട് ചെയ്തോളൂ കേട്ടോ. സാറ് ഇപ്പൊ പറഞ്ഞു തരും എന്താ ചെയ്യേണ്ടത്. സായിരാം.
ആ, ഓക്കെ.
സായിരാം. ആ, ആ, Atmajith Kishore സ്വാഗതം. നമ്മൾ ഇരുന്നൂറ്റി മുപ്പത്തി ആറാം എപ്പിസോഡ് എത്തി. ഇതിന്റെ ആദ്യം മൂന്ന് ഓങ്കാരവും മൂന്ന് സായി ഗായത്രിയും പറയും. അതിനുശേഷം ക്യാമറ ഓണാക്കിയിട്ട് വീഡിയോ ഓണാക്കിയിട്ട് വായിച്ചോളൂ. അപ്പൊ ആദ്യം ഞാൻ ഇത് പറയാം, മൂന്ന് ഓങ്കാരവും മൂന്ന് സായി ഗായത്രിയും പറയാം. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഇനി വീഡിയോ ഓണാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് ശ്രീ സത്യസായി വാണി വായിച്ചോളൂ. ഓക്കെ ആത്മജിത്ത്, സായിരാം.
സായിറാം, ഈ വീഡിയോ ഓണാക്കിയിട്ട് വയ്ക്കണോ?
വേണമെങ്കിൽ ഓണാക്കി വെച്ചോളൂ, ഇപ്പൊ അല്ല ഓഫാക്കണമെങ്കിൽ ഓഫാക്കിക്കോളൂ. ഇപ്പൊ കണ്ടല്ലോ ആത്മജിത്തിനെ ഞങ്ങൾ കണ്ടല്ലോ,
ആ, ചിലപ്പോൾ നെറ്റ് ഇടയ്ക്കൊന്ന് പോയാലേ, അല്ല വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ നെറ്റ് പോയാലോ.
ഓഫാക്കിക്കോളൂ.
ആ, ഓക്കെ. സായിറാം. ആദർശ ജീവിതം നയിക്കുക. വിദ്യാർത്ഥികളെ, അധ്യാപകരെ, വിദ്യാഭ്യാസ പ്രവർത്തകരെ, പുരാതന കാലം മുതൽക്കേ ഭാരതം ആധ്യാത്മിക സന്ദേശങ്ങളിലൂടെ ലോകത്തിന് ശാന്തിയും സുരക്ഷിതത്വവും പകർന്നുകൊണ്ടിരിക്കുന്നു. ലോകത്തിലുള്ള സർവരും സുഖമായി സുഖമായിരിക്കട്ടെ എന്ന പ്രഖ്യാപനത്തിൽ ഈ സന്ദേശങ്ങളുടെ സാരസംഗ്രഹം അടങ്ങിയിരിക്കുന്നു. ഭാരതത്തിന്റെ സംസ്കാരം സനാതന സത്യത്തിൽ അധിഷ്ഠിതമാണ്. അതാകട്ടെ സ്ഥലകാലങ്ങളാൽ ബാധിതമാകാത്തത്, സാഹചര്യങ്ങളാൽ മാറാത്തത്, ചരിത്രപരമായ മാറ്റങ്ങളാൽ കറപുരളാത്തതും പ്രകൃതിക്ഷോഭങ്ങളാൽ സ്പർശിക്കപ്പെടാത്തതുമാണ്. പ്രാചീന വേദഗ്രന്ഥങ്ങൾ പ്രഖ്യാപിച്ചു: സത്യം വദ, ധർമ്മം ചര. വിദ്യാർത്ഥികൾ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പരിപാലകരായിരിക്കണം. അവർ രാഷ്ട്രത്തിന്റെ സംരക്ഷക സംരക്ഷകരാകേണ്ടതില്ല. സത്യവും ധർമ്മവും രാഷ്ട്രത്തെ രാഷ്ട്രത്തെ രക്ഷിച്ചുകൊള്ളും. ധർമ്മോ രക്ഷതി രക്ഷിത. ധർമ്മത്തെ രക്ഷിക്കുന്നവനെ ധർമ്മം രക്ഷിക്കും. വിദ്യാഭ്യാസമാകുന്ന കണ്ണാടിയിലൂടെ മാത്രമേ നമുക്ക് മനുഷ്യന്റെ ദൈവിക അംശങ്ങളെ ദർശിക്കാനാകൂ. സൃഷ്ടിയിൽ ആവി ആവിഷ്കൃതമായിരിക്കുന്ന ഗ്രഹിക്കുന്നതിനുള്ള പ്രാഥമിക ഉപാധിയാണ് വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾ മാനുഷിക മൂല്യങ്ങൾ ആർജിക്കണം. ഗ്രഹിക്കാവുന്ന വിജ്ഞാനം ആർജിക്കുന്നതിനോടും ശാസ്ത്ര പഠനങ്ങൾ നട നടത്തുന്നതിനോടുമൊപ്പം അവർ മാനുഷിക മൂല്യങ്ങളുടെയും പരിപോ മാനുഷിക മൂല്യങ്ങളെയും പരിപോഷിപ്പിക്കേണ്ടവരാണ്. ഭൗതികമായ നൈപുണ്യത്തെക്കാൾ സൽഗുണങ്ങളാണ് അവർക്ക് ആവശ്യം. സൽഗുണങ്ങളില്ലാതെ ഒരു പർവ്വതത്തോളം പാണ്ഡിത്യമുണ്ടായിട്ട് എന്ത് കാര്യം? ധാർമ്മികത മനുഷ്യന് സൗന്ദര്യം പകരുന്നു. സൽഗുണമാണ് മനുഷ്യന് സൗന്ദര്യം നൽകുന്നത്. വിജ്ഞാനം മനുഷ്യന് ഒരു രഹസ്യനിധിയാണ്. അത് കീർത്തിയുടെയും ശാന്തിയുടെയും സുരക്ഷയുടെയും പ്രഭാവമാണ്. അത് അധ്യാപകരിൽ അധ്യാപകനാണ്. അത്തരം ജ്ഞാനം ഒരുവൻ വിദേശത്തായിരിക്കുമ്പോൾ ചാരത്തിലുള്ള ബന്ധുവിനെ പോലെയാണ് താൻ. ജ്ഞാനം മനുഷ്യന് അധികമുള്ള കണ്ണാണ്. രാജാക്കന്മാർ ധനത്തെയല്ല ജ്ഞാനത്തെയാണ് ആദരിക്കുന്നത്. ജ്ഞാനമില്ലാത്ത മനുഷ്യൻ മൃഗസമാനനാണ്. ഭഗവാൻ ഒരു സംസ്കൃത ശ്ലോകം ചൊല്ലി അതിന്റെ സാരാംശം പരിഭാഷപ്പെടുത്തി.
ഒരുവൻ ശാസ്ത്രജ്ഞനായതുകൊണ്ടായില്ല. എല്ലാ ജ്ഞാനത്തെയും ശാസ്ത്രത്തോട് താരതമ്യം ചെയ്യുന്നത് സത്യത്തെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. ജ്ഞാനത്തോടൊപ്പം വിദ്യാർത്ഥികൾക്ക് വിനയവും അഹങ്കാരമില്ലായ്മ, സ്വാർത്ഥത എന്നിവ ആർജിക്കേണ്ടതുണ്ട്. ഒരുവന്റെ വ്യക്തിത്വത്തിന്റെ വികസനത്തിനും ഹൃദയ പരിപോഷണത്തിനും വേണ്ടി അനുധാവനം ചെയ്യേണ്ടതാണ് വിദ്യാഭ്യാസം. ഒരുവനെ പൂർണ്ണ മനുഷ്യനേക്കാൾ അവന്റെ അന്തഃകരണ ആന്തരിക പ്രകോപനത്തെ സംബന്ധിച്ച വിശ്വാസം അതിൽ ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട്. ഇന്നത്തെ വിദ്യാഭ്യാസം ചൈതന്യം എന്ത് എന്ന് മനസ്സിലാക്കുന്നതിനേക്കാൾ കൃത്രിമമായ കൃത്രിമമായ വസ്തുക്കളെ പരിഗണി പരിഗണിക്കുന്നതിലാണ് കൂടുതൽ ഊന്നൽ നൽകിയിരിക്കുന്നത്. വിദ്യാഭ്യാസം ബിരുദ സമ്പാദനത്തിനേക്കാൾ സമ്പാദ സമ്പാദനത്തിൽ നിന്ന ആശയം ഉപേക്ഷിച്ച് വിദ്യാർത്ഥികൾ സമൂഹ സേവനത്തിൽ അമരണം, രാഷ്ട്ര രാഷ്ട്ര പുരോഗതിക്ക് പരിരക്ഷിക്കണം. വിദ്യാഭ്യാസം അന്നും ഇന്നും. പണ്ട് കാലത്തെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി വിദ്യാർത്ഥികൾ ഗുരുകുലത്തിൽ നിന്നും വിട ചെല്ലുമ്പോൾ ഗുരു ശിഷ്യന്മാർക്ക് നല്ല ഉപദേശങ്ങൾ നൽകാറുണ്ട്. സത്യത്തെ അവഗണിക്കരുത്, കർത്തവ്യം മറക്കരുത്, സത്യം പറയുക, ധർമ്മം ആചരിക്കുക, അമ്മയെയും അച്ഛനെയും ഈശ്വര തുല്യരായി ബഹുമാനിക്കുക, ആചാര്യനെ ഈശ്വരനായി പരിഗണിച്ച് ബഹുമാനിക്കുക എന്നിങ്ങനെയുള്ള ഉപദേശങ്ങൾ. ഇന്ന് മനുഷ്യനിൽ ഐക്യമില്ല, വെറുപ്പും അസൂയയും വളരുന്നു. അശാന്തിക്ക് കാരണം പാപഭീതിയും ഈശ്വരപ്രേമമില്ലായ്മയുമാണ്. സൽസ്വഭാവവും വിവേകവുമില്ലാത്ത ശരിയായ വിദ്യാഭ്യാസം സാധ്യമാകുകയില്ല. പ്രാചീന വിദ്യാഭ്യാസ സമ്പ്രദായം പോയിക്കൊണ്ടിരിക്കുന്നു. വഴിതെറ്റിയ രീതിയാണ് ഇപ്പോൾ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫലമായി സത്യവും ധർമ്മവും വിലക്ഷണ രൂപം കൈക്കൊണ്ടിരിക്കുന്നു. പവിത്രമായ പ്രകൃതി മനുഷ്യനിൽ നിന്നും പിന്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. പാപഭീതി, ഈശ്വരപ്രേമം, സംഘനീതി എന്നിവ ക്ഷമയോട് എന്നിവ ക്ഷയോ ക്ഷയോന്മുഖമായിരിക്കുന്നതിനാൽ ദയ, നന്മ മുതലായ സൽഗുണങ്ങൾ അവയുടെ വിപരീത ഭാവങ്ങൾക്ക് സ്ഥാനം നൽകിയിരിക്കുന്നു. വിദ്യാർത്ഥികളെ, ഭാരതത്തിലെ ഓരോ അണുവും പവിത്രമാണെന്നുള്ള കാര്യം ഓർക്കുക. നിങ്ങൾ ഭാരതത്തോട് അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു. മാതൃരാജ്യത്തെ സേവിക്കാൻ നിങ്ങൾ യത്നിക്കുകയും അതിലൂടെ ആർജിക്കുന്ന ആനന്ദം മറ്റുള്ളവർക്കായി മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയും വേണം. ഭക്തിയും വിശ്വാസവും മനുഷ്യന് അത്യന്താപേക്ഷിതമാണ്. ദിവ്യത്വം മനുഷ്യനിൽ അദൃശ്യമായി സൂക്ഷ്മരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ദിവ്യത്വത്തെ പ്രകടീ പ്രകടീഭവിപ്പിക്കുന്ന വിദ്യാർത്ഥി മാത്രമേ ആ പേരിന് അർഹതയുള്ളൂ. സൽഗുണങ്ങൾ, സത്യം, ഭക്തി, അച്ചടക്കം, കടമ എന്നിവയാണ് വിദ്യാർത്ഥിക്ക് വിദ്യാഭ്യാസത്തിലൂടെ ആർജിക്കേണ്ടത്.
വിദ്യാർത്ഥികൾ ഇന്ദ്രിയ നിയന്ത്രണം വികസിപ്പിച്ചെടുക്കണം. ഒരു വിദ്യാർത്ഥിക്ക് വേണ്ട വിദ്യാർത്ഥിക്ക് വേണ്ട പ്രാഥമിക ഗുണമായ അച്ചടക്കം ഇന്ന് കാണുവാനില്ല. ഭൗതിക സുഖമാണ് സന്തോഷത്തിന്റെ നിദാനം എന്ന് വിദ്യാർത്ഥികൾ ചിന്തിക്കുന്നു. എന്നാൽ അതങ്ങനെയല്ല. യഥാർത്ഥ സന്തോഷം ഇന്ദ്രിയ നിഗ്രഹത്തിലൂടെ ആത്മാനന്ദ ആത്മാനന്ദത്തിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇന്ദ്രിയ നിഗ്രഹമാണ് വിദ്യാർത്ഥികൾക്ക് ആദ്യമായി വികസിപ്പിച്ചെടുക്കേണ്ടത്. വിദ്യയുടെ ആദ്യ ദേവതയായ സരസ്വതി ഇന്ദ്രിയ നിഗ്രഹം ആചരിക്കുന്ന വിദ്യാർത്ഥികളിൽ മാത്രമേ അനുഗ്രഹം ചെയ്യൂ. ദൗർഭാഗ്യവശാൽ സരസ്വതി ക്ഷേത്രങ്ങളായിരിക്കേണ്ട വിദ്യാലയങ്ങൾ ഇന്ന് ധനത്തിന്റെ ആദ്യ ദേവതയായ ലക്ഷ്മിയുടെ ക്ഷേത്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാലയ പ്രവേശനത്തിനും മാർക്ക് കൈകാര്യം ചെയ്യുന്നതിനും പരീക്ഷ പാസ്സാകുന്നതിനും ധനം ഉപയോഗിക്കുന്നു. വിദ്യാഭ്യാസത്തിന്റെ വാണിജ്യവൽക്കരണ പ്രക്രിയ വിദ്യയുടെ ആദ്യ ദേവതയായ സരസ്വതിയെ വിദ്യാലയങ്ങളിൽ നിന്നും അകലാൻ പ്രേരിപ്പിക്കുന്നു. വിദ്യാർത്ഥികളെ, നമ്മുടെ രാജ്യത്ത് ആതുര സേവനവും വിദ്യാഭ്യാസവും അന്നവും കച്ചവട വസ്തുവാക്കി മാറ്റിയ നിമിഷം മുതൽ ഭാരതത്തിന്റെ പവിത്രത നഷ്ടപ്പെട്ടു തുടങ്ങി. വിദ്യാഭ്യാസം കച്ചവട കച്ചവട ചരക്കാകുന്നു. അധ്യാപകർ അവരുടെ സേവന സേവന വേതന വ്യവസ്ഥകൾ കണക്കിലെടുക്കാതെ കണക്കിലെടുക്കാതെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം പ്രദാനം ചെയ്യാം എന്ന് പ്രതിജ്ഞ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസം ജീവിതത്തിന് വേണ്ടിയുള്ളതല്ല, ജീവനോപായമാകരുത്. ഉദ്യോഗലബ്ധിക്കും ധനസമ്പാദനത്തിനും ധനസമ്പാദനത്തിനുമുള്ളതാണ് വിദ്യാഭ്യാസം എന്ന ആശയം വെച്ചുപുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് ഓർമ്മിക്കുന്നത് ഇത് ഓർമ്മിക്കുന്നത് നന്ന്. ധനം വരികയും പോവുകയും ചെയ്യും, എന്നാൽ സദാചാരം വരികയും വളരുകയും ചെയ്യും. സായിറാം.
സായിരാം. ആ, മൈക്ക് ഇത്തിരി ഒരു എക്കോ ഉണ്ടാവുന്ന പോലെ ഉണ്ട് കേട്ടോ. ഒന്ന് റീ അഡ്ജസ്റ്റ് ചെയ്താൽ നല്ലതായിരിക്കും തോന്നുന്നുണ്ട്.
ആ ആ ചിലപ്പോ റൂമിന്റെ സൈഡിൽ അതുകൊണ്ടായിരിക്കും.
ആത്മജിത്ത്.
ഇപ്പൊ ശരിയായോ? ആ, ഹലോ, ഇപ്പൊ കേൾക്കുന്നുണ്ടോ?
ആ ആ കേൾക്കുന്നുണ്ട്, പക്ഷെ കുറച്ചൊരു എക്കോ വരുന്ന മാതിരിയുണ്ട്. ക്ലിയർ ആവുന്നില്ല കുറച്ച്.
ആ
സാരമില്ല, കുഴപ്പമില്ല, ഓഡിബിൾ ആണ്.
ആ ആ ഓക്കെ.
അപ്പൊ ഇനി ആ, ഇത് അനുഭവം പറഞ്ഞോളൂ. പതിനഞ്ച് മിനിറ്റിലധികം എടുക്കരുത് കേട്ടോ.
ആ ഓക്കെ.
സായിരാം.
ആ ശരി. അപ്പോൾ എൻ്റെ പേര് Atmajith Kishore.
ഇനി അനുഭവങ്ങൾ പറയാം.
ഞാനിപ്പോ
ആ
ആ
കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കൂ മൈക്ക് നിങ്ങളുടെ മുഖത്തിന്റെ അടുത്തുനിന്ന്.
നോക്കട്ടെ നോക്കട്ടെ. ഇപ്പോഴോ?
ആ, ഇപ്പൊ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, പറഞ്ഞോളൂ.
ആ ഒരു മിനിറ്റ്, ഞാനിപ്പോൾ ഇയർഫോൺ ഞാൻ ഒഴിവാക്കുന്നുണ്ട്.
ഹലോ, ഇപ്പൊ ശരിയായോ?
ആ, ക്ലിയർ ആയി, ക്ലിയർ ആയി. ഓക്കെ.
ഓക്കെ, അത് ഞാൻ മറ്റേ ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്തിരുന്നു, അത് മാറ്റി.
സായിരാം.
ഓക്കെ.
ആ, ഇപ്പൊ ക്ലിയർ ആയി.
ഓക്കെ, സായിറാം. അപ്പോൾ എൻ്റെ പേര് Atmajith Kishore. ഞാനിപ്പോൾ first year M B B S പഠിക്കുകയാണ്. ഞാനപ്പോൾ ചെറുപ്പം തൊട്ട് ഞാൻ സമിതിയിൽ വരുന്നത്. എൻ്റെ അമ്മച്ചനും അമ്മമ്മയെന്ന് പറഞ്ഞാൽ ഒരു സായി ഭക്തരായിരുന്നു. അപ്പോൾ അവരോടൊപ്പം ഞാൻ എനിക്ക് ഓർമ്മയുള്ള കാലം തൊട്ട് ഞാൻ സായി സമിതിയിലൊക്കെ വന്നുകൊണ്ടിരുന്നത്. ബാലവികാസിലും ഉണ്ടായിരുന്നു, എല്ലാം കംപ്ലീറ്റ് ചെയ്തു അങ്ങനെ. ഓക്കെ, അപ്പോൾ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഭഗവാന്റെ ഇതുകൊണ്ട് കടന്ന് ഇങ്ങനെ പോയിട്ടുണ്ട്. അത് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മിനിറ്റിൽ പറയാൻ എന്ന് പറഞ്ഞാൽ ചുരുക്കി പറയേണ്ടി വരും, അതാ. ഓക്കെ, ഇപ്പോ കഴിഞ്ഞ കൊല്ലാണെങ്കിൽ ഞങ്ങള് പുട്ടപർത്തി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ പോകുന്ന വഴിക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടായി. കാരണം വണ്ടിക്കാണെങ്കിൽ ഞങ്ങൾ കാറിലാണ് പോയിരുന്നത്. അപ്പോൾ വണ്ടിക്ക് വഴിയിൽ നിന്ന് ബാംഗ്ലൂർ വെച്ചിട്ട് വണ്ടി കേടാവുകയും അങ്ങനെ അതുമൂലം കുറെ പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ വണ്ടി കേടായി. അവിടെ പിന്നെ എൻ്റെ ബാല്യകാല ടീച്ചർ ഉണ്ടായിരുന്നു ബാംഗ്ലൂർ, അവിടെ ഇരുന്ന് താമസിക്കുന്നത്. അപ്പോൾ അവരുടെ വീട്ടിലൊക്കെ പോയി നിന്നിരുന്നു രണ്ടു ദിവസം. അങ്ങനെ ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിലും ഞങ്ങൾ ലാസ്റ്റ് അവിടെ എത്തുക തന്നെ ചെയ്തു. ലാസ്റ്റ് പുട്ടപർത്തിക്ക് പോയി. അവിടെ പോയി അവിടെ എല്ലാവർക്കും പങ്കെടുക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ പറ്റി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പിന്നെ ഈ എനിക്ക് അഡ്മിഷൻ കിട്ടുന്ന കഴിഞ്ഞ കൊല്ലം നീറ്റിന്റെ സമയത്താണെങ്കിലും ഇതേപോലെ അഡ്മിഷൻ കിട്ടുമോ ഇല്ലേ എന്നുള്ള ഭയങ്കര പ്രശ്നമില്ലായിരുന്നു. കഴിഞ്ഞ വർഷം നീറ്റിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായത് കാരണം അഡ്മിഷൻ കിട്ടുമോ ഇല്ലേ എന്നുള്ള ഭയങ്കര ഒരു പരിഭ്രാന്തിയിലായിരുന്നു. പിന്നെ ഞാൻ ടി ടി സിക്ക് വലിയ മനസ്സ് ഇല്ലെങ്കിലും ടി ടി സിക്ക് പോയി ചേർന്നു, ഇനി ഇത് കിട്ടിയില്ലെങ്കിലോ എന്നുള്ള രീതിക്ക്. ഇങ്ങനെ എനിക്കാണെങ്കിലും വീട്ടുകാർക്കാണെങ്കിലും ഒക്കെ ഭയങ്കര വിഷമമായിരുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് ഒരു ഒരു മാസം വൈകി, എന്നാലും ഒരു മാസം ടി ടി സിക്ക് അതിന് പോയെങ്കിലും പിന്നീട് അഡ്മിഷൻ കിട്ടി. ഇവിടെ അല്ല, ഹൈദരാബാദിലായിട്ടെങ്കിലും അഡ്മിഷൻ കിട്ടി. അങ്ങനെ അങ്ങനെ എല്ലാത്തിലും ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും സ്വാമിയുടെ ഒരു കയ്യൊപ്പ് പ്രകടമായിരുന്നു എല്ലാ തവണയും. പിന്നെ പിന്നെന്താ പിന്നെ ബാലവികാസിനെ പറ്റിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ബാലവികാസിന് പണ്ട് ആദ്യമേ പങ്കെടുത്തിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ ഇല്ലാത്തത് കൊണ്ടും കുറച്ചു കാലം ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. അത് പിന്നീടാണ് ഞാൻ വീണ്ടും ചേർന്നത് കംപ്ലീറ്റ് ചെയ്തത്. അങ്ങനെ ബാലവികാസ് കൊണ്ട് പറഞ്ഞാൽ ബാക്കിയുള്ള കുട്ടികളെ ഇപ്പൊ ക്ലാസ്സിലായാലും മറ്റും ബാക്കിയുള്ള കുട്ടികളെക്കാട്ടും നമുക്ക് കുറച്ചുകൂടെ സമൂഹത്തിൽ നല്ലൊരു രീതിക്ക് ജീവിക്കാൻ പറ്റുന്നൊരു സ്വഭാവം രൂപീകരിക്കാൻ ബാലവികാസ് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ളവർ ചിന്തിക്കുന്ന മാതിരി അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും മറ്റുള്ള കുട്ടികളോ അല്ലെങ്കിൽ ആൾക്കാരോ കാണുന്ന പോലെയല്ല നമ്മൾ നമ്മൾ ഈ ഒരു രീതിക്ക് കേട്ട് വളരുന്ന കാരണം ആ ഒരു മൂല്യങ്ങൾ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവും. നമ്മളതനുസരിച്ച് എല്ലാവരോടും പെരുമാറാറുള്ളൂ. വേറൊരാളെ നമ്മളങ്ങനെ വേദനിപ്പിക്കാൻ ശ്രമിക്കാറില്ല. അങ്ങനെ ആ അങ്ങനെ ആ അതൊക്കെ തന്നെയുള്ളൂ കാര്യമായിട്ട് ഉം ഓർത്തെടുത്ത് പറയാനാണെങ്കിൽ.
ഫിസിക്കലി ഭഗവാനെ കണ്ടിട്ടുണ്ടോ?
ഉം ആ ചെറുപ്പത്തിൽ. ഹലോ.
ആ, അതെന്തെങ്കിലും ഓർമ്മിക്കുന്നുണ്ടെങ്കിൽ പറയാം.
ഇല്ല, ഓർമ്മയില്ല. ഓർമ്മയുള്ള സമയത്തല്ല, ഞാൻ ചെറുതാവുമ്പോ ഒരു വട്ടം പോയപ്പോഴായിരുന്നു. അങ്ങനെ പറഞ്ഞ് ഓർമ്മയല്ലാതെ. ഹലോ.
ആ, പറഞ്ഞോളൂ.
ആ അത് ചെറുപ്പത്തിൽ ഇങ്ങനെ ഏഹ് ഇങ്ങനെ പറഞ്ഞ ഓർമ്മയുള്ളൂ. അതായത് അമ്മച്ചനും അമ്മമ്മേന്റെ ഒപ്പം ഞാൻ പോയപ്പോ ഒരു വട്ടം പുട്ടപർത്തിന്ന് കണ്ടിട്ടുണ്ട്. പുട്ടപർത്തിന്നല്ല, മൈസൂരിന്ന് ഭഗവാൻ അവിടെ സന്ദർശിക്കാൻ വന്നു, അങ്ങനെ എന്തുവായിരുന്നു. അങ്ങനെ ഇങ്ങനെ കണ്ടപ്പോ അത് എനിക്ക് ഓർമ്മയില്ലാത്ത സമയത്താ. പക്ഷെ അവര് പറഞ്ഞത് അന്ന് ഞാൻ ഇങ്ങനെ ഏഹ് സ്വാമീനെ കണ്ടിട്ട് അതാ അതല്ലേ സായിബാബ എന്നും പറഞ്ഞ് ഞാൻ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു എന്നാ പറഞ്ഞത്. എനിക്ക് എനിക്കായിട്ട് ഓർമ്മയില്ല, പക്ഷെ പറഞ്ഞു കേട്ടുള്ള അറിവേ എനിക്കുള്ളൂ.
വീട്ടിലെ അച്ഛനമ്മയ്ക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിലും പറയാം.
ആ അച്ഛന് ഇതേപോലെ പണ്ട് പി എസ് സി എഴുതിയപ്പോ അത് അച്ഛൻ ഫാർമസിസ്റ്റ് ആണ്, ഗവൺമെന്റ് സർവീസിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോ ആദ്യത്തെ കുറച്ച് പി എസ് സി ഒക്കെ എഴുതിയപ്പോ ഇതേമാതിരി അതിലൊന്നും കിട്ടിയില്ലായിരുന്നു. പിന്നീട് എന്നുവെച്ചാൽ അച്ഛന്റെ കുടുംബത്തിൽ ഈ സായിബാബേനെ ആരാധിക്കുന്ന അങ്ങനത്തെ അല്ലായിരുന്നു. അപ്പൊ കല്യാണത്തിന് ശേഷം അങ്ങനെ അച്ഛനും പങ്കെടുക്കുകയുണ്ടായി. അങ്ങനെ പിന്നീട് അവിടെ സമിതിയിലൊക്കെ വരലും വരലും പ്രാർത്ഥിക്കലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിന് ശേഷമാണ് പിന്നെ പി എസ് സി ലിസ്റ്റിലൊക്കെ കയറിയത് അച്ഛൻ. ഉം.
ആ പിന്നെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, അതായത് പണ്ട് ഉം എന്റെ അനിയത്തി ഉണ്ടാകുന്നത് ഞാൻ രണ്ടാം ക്ലാസ്സിലാവുമ്പോഴാണ്. അതിനു മുമ്പ് ഞാനിങ്ങനെ ഒറ്റയ്ക്കാകുമ്പോ എപ്പോഴും ഇങ്ങനെ അമ്മയോട് പറയുമായിരുന്നു, ഒറ്റയ്ക്കാണ്, എനിക്ക് അനിയൻ അനിയത്തിയൊന്നും ഇല്ല എന്നുള്ള രീതിക്ക്. അപ്പൊ പിന്നീട് ഇങ്ങനെ അമ്മ ഗർഭിണിയാവുകയൊക്കെ കഴിഞ്ഞപ്പോ ഞാനിങ്ങനെ അനിയനാവോ അനിയത്തിയാവോ എന്നിങ്ങനെ ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഒരു ദിവസമാണെങ്കിൽ ഈ ഞാൻ രാത്രി ഇങ്ങനെ സ്വാമീനെ സ്വപ്നം കാണുകയുണ്ടായി. സ്വാമി എന്നോട് വന്നിട്ട് പറഞ്ഞു, അനിയത്തിയായിരിക്കും നിനക്ക് ഉണ്ടാവാൻ പോണേന്ന് പറയലുണ്ടായിരുന്നു. ഒരു വട്ടം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴായിരുന്നു എന്റെ അനിയത്തി ഉണ്ടാവുന്നത്. അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
പറയണ്ടേ, നല്ല അനുഭവമല്ലേ ഇത്.
അതാ പറഞ്ഞത്, ഓർത്തെടുക്കാൻ എനിക്ക് ഒരു ഒരുപാടുണ്ടാവും. ഞാനിപ്പോ ഇങ്ങോട്ട് നാട്ടിലേക്ക് ഇപ്പോ അവധിക്ക് ഒരാഴ്ച രണ്ടാഴ്ച അവധിക്ക് ഇങ്ങനെ പോകുന്നതാ. അപ്പൊ ഇവിടെ നാട്ടിലുണ്ട്. കഴിഞ്ഞ വട്ടം മറ്റേ ഈശ്വരമയത്തിന് അതുകൊണ്ട് സമിതിയിൽ പരിപാടിക്കൊക്കെ പങ്കെടുക്കാൻ പറ്റി.
ഗ്രൂപ്പ് ത്രീ ഒക്കെ ജയിച്ചതാണോ?
ഉം, ആ അതെ അതെ.
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലെങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആ ആയിക്കോട്ടെ. പറയാനാണെങ്കിൽ ഇങ്ങനെ ഒരുപാടുണ്ട്, പക്ഷെ ഇങ്ങനെ ഓർത്തെടുത്ത് പറയണ്ട.
സമയമുണ്ട്, വേണമെങ്കിൽ എടുത്തോളൂ.
ഉം. പെട്ടെന്ന് ഓർമ്മ ഇത്രേ വരുന്നുള്ളൂ.
ഓക്കെ, thanks കേട്ടാ സൈര.
ഓ സായിരാം.
അപ്പൊ ഇത് വീഡിയോ പ്രസന്റേഷൻ ഉണ്ട് സ്വാമിയുടെ മെസ്സേജ്, അതിനുശേഷം ഭജന പാടും. ഓക്കെ.
ആ ഓക്കെ.
సమ్యక్ వాక్.
Thereafter, Samyak Vak, good word.
Walk ఒక్కటిగానే ఉంటుండాలి.
We should speak only one.
ఇది ఉద్వేగంగా ఉండకూడదు,
It should not be agitated.
అసత్యంగా ఉండకూడదు, అన్యాయంగా ఉండకూడదు, అక్రమంగా ఉండకూడదు, హింసగా ఉండకూడదు.
It should not be lies or injustice or improper. It should not be violent.
అనుద్వేగకరం వాక్యం సత్యం ప్రీతి హితం చేస్తున్నారు.
Whatever we speak should not be agitating. It should not be disturbing. It should be so pleasing, comforting and sweet.
మన వాక్కు హితంగాను, ప్రీతిగాను, ఉద్వేగం లేకుండాను ఉండాలి.
Whatever we say have got to be pleasing, so soft, delicate and sweet and acceptable and palatable.
You cannot always oblige, but you can speak always obligingly.
You cannot always oblige, but you can speak obligingly.
కనుకనే సమ్యక్ వాక్కు అన్నాడు.
Good word is prescribed.
పవిత్రమైన వాక్ కంటే మించినటువంటి దైవత్వం వేరొకటి లేదు.
The sacred talk is the divinity.
ఈ వాక్కే శబ్ద బ్రహ్మము.
This sound verily is divine.
Sairam Atmajith ഭജന പാടിക്കോളൂ.
ആ, ഓക്കെ ഓക്കെ. ഗംഗജടാധര ഗൗരി ശങ്കര ഗിരിജാമനരമണ. ഗംഗജടാധര ഗൗരി ശങ്കര ഗിരിജാമനരമണ. ഭവമൃത്യുഞ്ജയ മഹദേവ മഹേശ്വര മംഗളശുഭചരണ. ഭവമൃത്യുഞ്ജയ മഹദേവ മഹേശ്വര മംഗളശുഭചരണ. നന്ദിവാഹന നാദഭൂഷണ നിരുപമ ഗുണസദന. നന്ദിവാഹന നാദഭൂഷണ നിരുപമ ഗുണസദന. നടന മനോഹര നീലകണ്ഠ സായി നടന മനോഹര നീലകണ്ഠ സ നീരജദള നയന സായി നീരജദള നയന. ഗംഗജടാധര ഗൗരി ശങ്കര ഗിരിജാമനരമണ. ഭവമൃത്യുഞ്ജയ മഹദേവ മഹേശ്വര മംഗളശുഭചരണ. നന്ദിവാഹന നാദഭൂഷണ നിരുപമ ഗുണസദന. നന്ദിവാഹന നാദഭൂഷണ നിരുപമ ഗുണസദന. നടന മനോഹര നീലകണ്ഠ സായി നീരജദള നയന നീരജദള നയന. ഗംഗജടാധര ഗൗരി ശങ്കര ഗിരിജാമനരമണ.
നല്ല ഭജനയായിരുന്നു കേട്ടോ. സായിറാം.
Sairam, beautiful voice
Oh, thank you.
ഇനി Sai ഉപമ.
Sairam.
ആ ഭജന ആത്മജിത്ത് നന്നായിട്ട് ഭജന പാടി കേട്ടോ. കുറച്ച് നല്ല പാടുള്ള ഭജനയാണിത്, നന്നായിട്ട് പാടി.
Oh,
ആ നന്നായിട്ട് വരൂ കേട്ടോ. ഡോക്ടറായിട്ട് നല്ല മിടുക്കൻ, നല്ല ഡോക്ടറായിട്ട് പുറത്തു വരൂ.
oh,
ഭഗവാൻ അനുഗ്രഹിക്കട്ടെ കേട്ടോ. സായിറാം.
oh, Sairam.
സായി ഉപമ. മനസ്സാകുന്ന അടുപ്പിൽ വാസനകളാകുന്ന വിറക് വെച്ചു കൊടുക്കുമ്പോൾ സന്തോഷം, സന്താപം എന്നീ തീ ആളിക്കത്തുന്നു. വിറക് എടുത്തു മാറ്റിയാൽ തീ അണഞ്ഞു പോകുന്നു. വാസനകൾ, പ്രേരണകൾ, വികാരങ്ങൾ എന്നിവയൊക്കെ ഉപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളുടെ അധിപനായി തീരുന്നു. ഈ ലക്ഷ്യപ്രാപ്തിക്കുള്ള സുഗമമായ മാർഗം ഭക്തിയാണ്. നാമസ്മരണ മാത്രം മതിയാകും. ഈ കലിയുഗത്തിൽ എല്ലാ ഈശ്വരനാമങ്ങൾക്കും ഒരേ വീര്യമാണുള്ളത് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ജയ സായിരാം.
സായിരാം. ഇനി നമുക്ക് ശാന്തി മന്ത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. സമസ്തലോക സുഖിനോ ഭവന്തു, സമസ്തലോക സുഖിനോ ഭവന്തു, സമസ്തലോക സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.